വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പൂജ്യരായ ആരാധ്യരായ വിശിഷ്ടാതിഥികളെ, ശ്രീ അയ്യപ്പ ജ്യോതി പ്രഥമ പ്രതിഭാ പുരസ്കാരം ഏർപ്പെടുത്തുന്ന വിവിധ മേഖലകളിലുള്ള അവാർഡ്, കലാ സാംസ്കാരിക രംഗങ്ങളിൽ വിവിധ മേഖലകളിലുള്ള അവാർഡ് സ്വീകരിക്കാൻ എത്തിയ കലാകാരെ, നിങ്ങൾക്ക് എന്റെ ആത്മപ്രണാമം. ക്രാന്തദർശിത്വവും ആദർശധീരതയും ദീർഘവീക്ഷണവുമുള്ള കലാ സാംസ്കാരിക രംഗത്തെ ധിഷണാശാലിയായ ശ്രീ രവീന്ദ്രൻ എരുമേലി മാഷ് ഏതാനും നാളുകളെ ആയുള്ളൂ ഞാൻ പരിചയപ്പെട്ടിട്ട്. എവിടെ കലാകാരുണ്ടോ അവരെ ഉയർത്തുവാൻ അഹോരാത്രം കഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന്റെ ജീവിത ദർശനങ്ങൾ ഞാൻ നോക്കിക്കാണുകയായിരുന്നു. ഞങ്ങളെ പോലെയുള്ള കലാകാർക്ക് ഇതുപോലെയുള്ള അംഗീകാരങ്ങൾ നൽകുമ്പോൾ വീണ്ടും വീണ്ടും മുൻപോട്ട് കുതിക്കുവാനും ശക്തി നേടുവാനുമുള്ള ഒരു വഴിയാണിത്. അദ്ദേഹം പറഞ്ഞു, പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാനൊരു അവസ്ഥ തരണം ചെയ്യുകയാണ് എന്ന്. ക്യാൻസർ എന്ന രോഗത്തിന്റെ പിടിയിൽ അകപ്പെടുകയും കല കൊണ്ട് അതിനെ ശക്തിയോടെ അതിജീവനം നടത്തുകയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. കീമോതെറാപ്പി കഴിഞ്ഞ് 6 കീമോതെറാപ്പി കഴിഞ്ഞു, 12 റേഡിയേഷൻ കഴിഞ്ഞു. ഇന്നത്തെ റേഡിയേഷൻ ശനിയാഴ്ചത്തേക്ക് മാറ്റി വെച്ചുകൊണ്ടാണ് എറണാകുളത്തു നിന്നും 6 മണിക്കൂറോളം യാത്ര ചെയ്ത് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ എത്തുന്നത്. ഒരു വാക്കുകൂടി പറഞ്ഞുകൊള്ളട്ടെ, സ്ത്രീകളായാലും പുരുഷന്മാരായാലും രോഗം എന്നതൊരവസ്ഥയാണ്. ആ അവസ്ഥയെ തരണം ചെയ്യുവാനുള്ള മനക്കരുത്തുണ്ടാവുകയും ജീവിതത്തെ സധൈര്യം നോക്കിക്കാണുകയും ചെയ്തു കഴിഞ്ഞാൽ നാം ഒക്കെ ഒരു വ്യക്തിത്വമുള്ളവരാകുന്നു. ജീവിതത്തെ നമ്മൾ വളരെയധികം സ്നേഹിക്കുകയും തളരാതിരിക്കുക, പതറാതിരിക്കുക. ഇതുപോലുള്ള അവാർഡുകൾ ഓരോ മനുഷ്യരെയും ഓരോ കലാകാരെയും വീണ്ടും വീണ്ടും ആർജവമുള്ളവരാക്കുന്നു. നിങ്ങൾക്ക് എന്റെ നന്ദി, നമസ്കാരം.